തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പ്രഖ്യാപനങ്ങൾ നടത്തി ജനങ്ങളെ പറ്റിക്കുകയാണ് എൽ ഡി എഫ് നയമെന്നും ഒൻപതര വർഷം ഭരിക്കുവാൻ അവസരം ലഭിച്ചിട്ടും അന്നൊന്നും നടത്താത്ത കാര്യങ്ങൾ ഇപ്പോൾ പ്രഖ്യാപനമായി നടത്തുകയാണെന്നും idukki എം പി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. എല്ലാ അർത്ഥത്തിലും പരാജയമായ ഗവൺമെന്റാണ് വ്യാജ പ്രചരണങ്ങൾ നടത്തി യു ഡി എഫിനെതിരെ ആക്ഷേപം ചൊരിഞ്ഞുകൊണ്ട് പ്രചാരണ ജാഥകൾ സംഘടിപ്പിക്കുന്നതെന്നും എം പി കുറ്റപ്പെടുത്തി.
വേണ്ട, ഇത് നമ്മൾ നേരത്തെ കണ്ടതാണ്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് കേരള ഗവൺമെൻറ്. കേരളത്തിന് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, കേന്ദ്രത്തിൻ്റെ സഹായം വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത മുഹൂർത്തത്തിൽ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തി ഞങ്ങളിതെല്ലാം നടപ്പിലാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുകയാണ്. സത്യത്തിൽ ഇത് വഞ്ചിക്കലാണ്. ഒൻപതര വർഷക്കാലം ഭരിക്കാൻ അവസരം ലഭിച്ചിട്ടും അന്നൊന്നും നടത്താത്ത കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പ്രഖ്യാപിച്ച് കുറേ പൈസ എവിടെ നിന്നെങ്കിലും കടം വാങ്ങി നടപ്പിലാക്കി ജനങ്ങളെ പറ്റിക്കുന്ന ഒരു ജിമ്മിക്ക് നാടകമാണ് ഇടതുപക്ഷ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിലുള്ള വിഷയങ്ങൾ, ഇവിടെ ഭൂപതിവ് ചട്ടം ഭേദഗതി ചെയ്തപ്പോൾ അതിൻ്റെ പേരിൽ ക്രമവൽക്കരണത്തിന് വേണ്ടി അമിതമായി ഫീസ് ഏർപ്പെടുത്തിക്കൊണ്ട് സാധാരണക്കാരായ കർഷകരെ പോലും ദ്രോഹിക്കുന്ന നടപടികൾ, ചെറുകിട കച്ചവടക്കാരെ ദ്രോഹിക്കുന്ന നടപടികൾ, അതോടൊപ്പം തന്നെ വലിയ തോതിൽ പട്ടയ വിതരണവുമായി ബന്ധപ്പെട്ട് വലിയ തടസ്സമുണ്ടായപ്പോൾ അതിനെയൊന്നും ഓവർകം ചെയ്യാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു നടപടി ഉണ്ടായില്ല. സിക്സ്റ്റി ഫോർ റൂൾ അനുസരിച്ചുള്ള പട്ടയ നടപടി മരവിപ്പിച്ചിട്ട് ഇപ്പോൾ വർഷങ്ങളായി. നയൻറ്റി ത്രീ റൂൾ അനുസരിച്ച് പട്ടയം കേ സോറി സുപ്രീം കോടതി മരവിപ്പിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഒരു എതിർ സത്യവാങ്മൂലം പോലും നൽകിക്കൊണ്ട് ഈ പട്ടയ നടപടികൾ പുനരാരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് കടക്കാൻ ഈ ഗവൺമെൻറ് കഴിഞ്ഞിട്ടില്ല. അമ്പേ പരാജയപ്പെട്ട ഒരു ഗവൺമെൻറ്, ജനങ്ങളെ അഭിമുഖീകരിക്കാൻ ബുദ്ധിമുട്ടുന്ന ഗവൺമെൻറ്, വികസന കാര്യത്തിൽ വലിയ മുരടിപ്പ് നേരിട്ട കാലഘട്ടം, ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും പ്രതിക്കൂട്ടിലായിരിക്കുന്ന ഇടതുപക്ഷ മുന്നണി, ആ മുന്നണിയാണ് ഇപ്പോൾ വ്യാജ പ്രചരണങ്ങൾ നടത്തി യു ഡി എഫിനെതിരെ ആക്ഷേപം ചൊരിഞ്ഞുകൊണ്ട് വലിയ വാഹന പ്രചരണ ജാഥകൾക്ക് സംഘടിപ്പിക്കുന്നത്.